അവിടെ ഒരു ചെറിയൊരു മ്യൂസിയം ഒക്കെ ഉണ്ട്. അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് റൈറ്റ് അടിച്ച് ഏകദേശം ഒരു 12 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ അവിടെ ഒരു ചെറിയൊരു പള്ളി, ഒരു മ്യൂസിയം ഒക്കെ ഉണ്ട്. ശനിയാഴ്ച 8 മണി മുതൽ 1:30 വരെ ഓപ്പൺ ആണ്. ആവശ്യക്കാർക്ക് ടാക്സി പിടിച്ച് പോകാന്നുള്ളതാണ്. പിന്നെ നമ്മുടെ ഈ ഫ്രണ്ടിൽ കാണുന്നതിനെയാണ് വാദിക്കുൽത്ത് എന്ന് പറയുന്നത്. വാദിക്കുൽത്ത് അല്ലെങ്കിൽ വാദിക്കുൽത്ത് എന്നൊക്കെ പറയും. അതായത് മരണത്തിന്റെ താഴ്വര എന്നൊക്കെ പറയത്തില്ല ബൈബിളിൽ. അതിന്റെ ആ ഈ കാണുന്ന മലയുടെ അപ്പുറത്തെ സൈഡ് നമ്മൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാല് നമുക്കിപ്പോ ഇവിടെ ഫീൽ ചെയ്യുന്നതിനേക്കാളും വ്യത്യസ്തമായിട്ടുള്ള ഒരു വിൻഡ് ഫീൽ ചെയ്യാൻ വേണ്ടി പറ്റും. ഒപ്പം തന്നെ താഴോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വൻ ഗർത്തങ്ങളാണ്, വലിയ കുഴികൾ. അതുകൊണ്ടാണ് അതിനെ മരണത്തിന്റെ താഴ്വര എന്ന് വിളിക്കുന്നത്. അപ്പോ ബൈബിളിൽ പറഞ്ഞതുപോലെ ഉണ്ട്, മരണത്തിന്റെ താഴ്വരയിലൂടെ ഞാൻ സഞ്ചരിച്ചാലും അവിടുന്ന് കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടില്ല എന്നുള്ള ആ ഒരു ഭാഗങ്ങളൊക്കെ വരുന്നത്, അല്ലെങ്കിൽ ദാവീദ് അതൊക്കെ പറയാൻ കാര്യം വലിയ കുഴിയല്ല. അവിടെ കാണുമ്പോഴേക്കും നമുക്ക് കൃത്യമായിട്ട്
പോലീസ് പോലീസ് എവിടെ? എന്റെ ബെൽറ്റ്, എന്റെ ബെൽറ്റ് എവിടെ?
പലസ്തീൻ, ജെറീക്കോ ആ ഏരിയയിലുള്ള വണ്ടികളൊക്കെ അവരൊക്കെ പാവപ്പെട്ടവരാ. വലിയ ഇതൊക്കെ ഉണ്ടെങ്കിലും അങ്ങനെ ഇതൊന്നും ആയിട്ടില്ല. നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ പോലീസുകാരെ പോലെയൊക്കെ തന്നെയാണ്. ഇപ്പോഴല്ലേ നാട്ടിൻപുറത്തൊക്കെ ഇച്ചിരിയൊക്കെ മാറ്റം വന്നത്. അതിന്റെ ഉള്ളില് ആ പെട്ടിക്കകത്തോ അതിനകത്ത് ഇന്റർനെറ്റ് ഉണ്ട്, TV ഉണ്ട്. നമ്മൾ ഈ സിറ്റിയിലൊക്കെ കാണുന്നതിനേക്കാളും വൺ ഗെറ്റപ്പിലാണ് ഈ കൂടാരത്തിലൊക്കെ ആൾക്കാർ താമസിക്കുന്നത്. ഇസ്രായേല് ജെറീക്കോ പ്രവിശ്യയിലുണ്ട്.